ഇതല്ല കണ്ണൂരിന്റെ എനർജി. കേക്കട്ടെ, നിങ്ങൾ ഇത് കാണുക, നിങ്ങൾ ഇത് കാണുക. ഇതാണ് കണ്ണൂരിന്റെ ഫുട്ബോൾ, ഇതാണ് കണ്ണൂരിന്റെ ഫുട്ബോളിനോടുള്ള സ്നേഹം. ഒന്നും കൂടെ, കണ്ണൂർ വാരിയേഴ്സിനോടുള്ള സ്നേഹം, എന്നാ പുയ്യാപ്പിളയോടുള്ള സ്നേഹം.
നിങ്ങൾ കുറേ നേരമായി ഒരാളുടെ പേര് ഇങ്ങനെ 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 വിളിക്കുന്നത് നമ്മൾ കേൾക്കുന്നുണ്ടാ. So the time has arrived. Kannur വാരിയേഴ്സിന്റെ എല്ലാ ഡയറക്ടർമാരെയും നമ്മൾ വേദിയിലേക്ക് വിളിക്കാൻ പോവുകയാണ്. So before inviting all the directors of Kannur Warriors FC on to the stage, Kannur വാരിയേഴ്സിന്റെ ഏറ്റവും സെലിബ്രിറ്റിയായ ഡയറക്ടർ ആരാന്ന് നമുക്കറിയാം. നിങ്ങൾക്ക് സി അദ്ദേഹത്തെ കുറിച്ച് കൂടുതൽ പറയണം. എനിക്ക് തോന്നുന്നത്, I think he's counting. നമ്മുടെ ആസിഫ് അലി എത്ര മലയാളം സിനിമയിൽ ഇതിനോട് അഭിനയിച്ചിട്ടുണ്ടോ? Any guess, anybody? Asif Ali, as of now, how many Malayalam films? എന്റെ കണക്ക് ശരിയാണെങ്കിൽ നമ്മുടെ Super League Kerala തീരുന്നതിന് മുമ്പ് ആസിഫ് സെഞ്ചുറി അടിക്കും. വലിയ കൈയടി കൊടുക്കോ. So Asif Ali is going to complete 100 films in Malayalam. കഴിഞ്ഞ വർഷം മലയാളത്തിൽ ഇറങ്ങിയ നാല് സിനിമകൾ മാത്രം മതി ഈ നടന്റെ വെർസറ്റാലിറ്റി മനസ്സിലാക്കാൻ. അഡിയോസ് അമിഗോയിലെ പ്രിൻസ് പോൾ കുര്യൻ, തലവനിലെ SI Karthik, കിഷ്കിന്ധാ കാണ്ഡത്തിലെ അജയ് ചന്ദ്രൻ, സർക്കിട്ടിലെ അമിയ, നൗ തിയേറ്ററുകൾ നിറഞ്ഞോടുന്ന മിറാഷ് ഉൾപ്പെടെ. ആസിഫിനെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ആസിഫ് അലി.
ഇതല്ല കണ്ണൂരിന്റെ എനർജി. കേക്കട്ടെ, നിങ്ങൾ ഇത് കാണുക, നിങ്ങൾ ഇത് കാണുക. ഇതാണ് കണ്ണൂരിന്റെ ഫുട്ബോൾ, ഇതാണ് കണ്ണൂരിന്റെ ഫുട്ബോളിനോടുള്ള സ്നേഹം. ഒന്നും കൂടെ, കണ്ണൂർ വാരിയേഴ്സിനോടുള്ള സ്നേഹം, എന്നാ പുയ്യാപ്പിളയോടുള്ള സ്നേഹം.
ആബ്സല്യൂട്ട്ലി, ആബ്സല്യൂട്ട്ലി, because ഞാൻ ആക്ച്വലി വൈപ്പിങ്കരക്കാരനാണ്. പക്ഷേ I married from Deshabhimani Road, Kaloor. എനിക്ക് വൈപ്പിനിൽ കിട്ടുന്നതിനേക്കാളുള്ള ആക്സെപ്റ്റൻസ് കിട്ടുക ദേശാഭിമാനി റോഡിലാണ്. ഞാൻ ദേശാഭിമാനി റോഡിൽ ഇറങ്ങി നടന്നാൽ അവർ എന്നെ വിളിക്കുക, അളിയൻ എവിടെ പോണു? അളിയനാണ് എല്ലാവരും. സോ നിങ്ങളുടെ അളിയനാണ്, കണ്ണൂരിന്റെ അളിയനാണ് വാസ്തവത്തിൽ ആസിഫ് അലി. We all know.
പക്ഷേ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഞാൻ ലോകത്ത് എവിടെ ഇറങ്ങി നടന്നാലും പുയ്യാപ്പിള എന്നൊരു വിളി കേട്ടാൽ എനിക്കറിയാം അത് കണ്ണൂരുകാരനാണെന്നുള്ളത്.
Absolutely.
ആ വിളിയുടെ സ്നേഹം നന്നായി ആസ്വദിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു ഓഫർ SLKയുടെ ഭാഗത്തു നിന്ന് വന്നപ്പോൾ എനിക്ക് വേറെ ഒരു ടീമിനെയും ചൂസ് ചെയ്യേണ്ടതോ ഒരു രണ്ടാമതൊന്നും ആലോചിക്കേണ്ട ആവശ്യം വന്നില്ല. എൻ്റെ ടീം ഏതാണെന്ന് ചോദിച്ചാൽ കണ്ണൂർ വാരിയേഴ്സ് തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ നമുക്ക് ഒരു ഹോം ഗ്രൗണ്ട് ഇല്ലായിരുന്നു. പല ഗ്രൗണ്ടുകളിലും നമ്മൾ പോയി അവർക്കെതിരെ പോരാടി അവരുടെ ഹോം ഗ്രൗണ്ടിൽ ജയിച്ച് ജയിച്ച് സെമി ഫൈനൽസ് വരെ എത്തിയപ്പോ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വന്നവർ ഇതാ ഇവിടെ നിൽക്കുന്ന ഈ ചുമന്ന ടീഷർട്ട് ഇട്ടവരാണ്. പക്ഷെ ഈ സീസണിൽ നമുക്കൊരു വ്യത്യാസമുണ്ട്. എന്താണ്? കണ്ണൂരിനൊരു ഹോം ഗ്രൗണ്ട് ഉണ്ട്. ഈ ഹോം ഗ്രൗണ്ടിൽ വന്ന് നമ്മളോട് കളിക്കുന്ന ആരെയും നമ്മൾ ഇവിടുന്ന് വെറുതെ വിടില്ല.
വിടില്ല.
ഈ ശബ്ദം നമ്മൾ കണ്ണൂർ സ്റ്റേഡിയത്തിൽ കേൾപ്പിക്കും. Kannur Warriors, I love you guys. I love Kannur. Thank you.
So ആസിഫിന് വേണ്ടി നമ്മൾ കണ്ണൂർ വാരിയേഴ്സ് കളിക്കുന്ന ദിവസം Kannur സ്റ്റേഡിയത്തിൽ ജില്ലം ജില്ലാല ആയിരിക്കണം.
We love you too.
It's kind of A ജില്ലം ജില്ലാല കണ്ണൂർ സ്റ്റേഡിയത്തിൽ.